ഇന്നത്തെ നമ്മുടെ യാത്ര വാഗമണിലെ മൊട്ടക്കുന്നിലേക്കാണ്. ഇവിടെ കയറുവാനായി റേറ്റ് വരുന്നത് മുതിർന്നവർക്ക് 25 രൂപയും കുട്ടികൾക്ക് 15 രൂപയുമാണ്. ഇതിന്റെ ഫ്രണ്ടിൽ കുറേ കടകളൊക്കെ ഉണ്ട്. ഈ നടപ്പാത വഴിയാണ് നമ്മൾ മൊട്ടക്കുന്നിലേക്ക് കയറിപ്പോകുന്നത്. അവിടെ കയറി ചെന്നാൽ മൊട്ടയുടെ ഷേപ്പിൽ കുറേ കുന്നുകൾ കാണാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. സിപ്പ് ലൈൻ ഉണ്ട്, അതുപോലെ സ്കൈ സൈക്ലിംഗ് ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് പെർ ഹെഡ് 400 രൂപയാണ്. ഒരു കുന്നിൽ കയറി നിന്നുകൊണ്ട് ബാക്കി എല്ലാ മുട്ടക്കുന്നുകളും കാണാവുന്നതാണ്. എല്ലാ കുന്നിലേക്കും കയറുന്നതിന് വേണ്ടി ഇടവഴികളുണ്ട്. അവിടെ ഒരു ചെറിയ ലേക്ക് കാണുന്നില്ലേ, അവിടെയാണ് ബോട്ടിങ്ങും കൊട്ടവഞ്ചിയും ഒക്കെ നടക്കുന്നത്. നല്ല ഭംഗിയാണ് ഓരോ മൊട്ടക്കുന്നും കാണാൻ. നല്ല കാറ്റുമുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഉച്ചസമയത്താണെങ്കിലും ചൂടൊന്നും അങ്ങനെയില്ല. ഇവിടെ കയറാൻ ടൈമിങ് വരുന്നത് രാവിലെ 9 തൊട്ട് 6 വരെയാണ്. അതുപോലെ ഇവിടെ വലിയൊരു ഫോട്ടോ ഫ്രെയിം പോലുണ്ട്. അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ വാഗമൺ കാണാൻ വരുന്നവർ ഈ മൊട്ടക്കുന്നിൽ കയറാതെ പോകരുത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.